നമസ്കാരം, ഞാൻ പവിത്ര ഉണ്ണി, കൂട്ടക്ഷരങ്ങളുടെ ഒരു എഡിറ്ററാണ്. അപ്പോൾ പുസ്തകപ്രേമി എന്ന ഈ സെഗ്മെന്റിൽ ഞാൻ എനിക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പം ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കഥാസമാഹാരമാണ്, ചെറുകഥാ സമാഹാരമാണ് ജിൻഷ ഗംഗ എന്ന പുതിയ എഴുത്തുകാരിയുടെ ഒട. ഈ വർഷം വായിച്ചതിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ചെറുകഥാ സമാഹാരമാണിത്. ഒമ്പത് കഥകളാണ് ഇതിലുള്ളത്. ഓരോ കഥയ്ക്കും ഓരോ ഭൂമിക, ഓരോ ആശയം, ഓരോ തരം മുഖത്തെഴുത്ത്, പക്ഷെ എല്ലാത്തിനും ഒരേ അനുഭവ തീവ്രത. വായിച്ചും എഴുതിയും പിന്നെയും എഴുതിയും കൈത്തഴക്കം വന്ന ഒരു തീച്ചാമുണ്ടി തെയ്യത്തിന്റെ ചിലമ്പ് മുഴങ്ങുന്ന ഭാഷ. പിഴകളേതുമില്ല. ഉരിയാട്ടം നന്നായി, വാചാലം നന്നായി. ലക്ഷണമൊത്ത കഥകളുടെ എഴുത്തുകാരി. ജിൻഷയെയും ജിൻഷയുടെ കഥകളുടെ വായനക്കാരെയും ഓർമ്മിപ്പിക്കാൻ ഒന്നു മാത്രം. ഇത് അനുഭവങ്ങളുടെ മേലേരി. ഉറപ്പായും പൊള്ളും, പക്ഷെ പേടിക്കരുത്. കനലാടിമാർ പൊള്ളലിനെ പേടിക്കരുത്. അവതാരികയിൽ പ്രശസ്ത എഴുത്തുകാരിയായ കെ ആർ മീരയാണ് ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. ജിൻഷ ഗംഗയെക്കുറിച്ച് നമുക്ക് വായിച്ചു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് മഴൂരിൽ ജനിച്ചു. അമ്മ ഗീത, അച്ഛൻ ഗംഗാധരൻ. കൊമേഴ്സിൽ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് ഇപ്പോൾ തളിപ്പറമ്പ് ഗവൺമെന്റ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു. ആനുകാലികങ്ങൾ കഥകൾ എഴുതാറുണ്ട്. കഥകൾക്ക് തകഴി സ്മാരക ചെറുകഥാ പുരസ്കാരം, അഷ്റഫ് അടൂർ സ്മാരക കഥാ പുരസ്കാരം, ശ്രീകണ്ഠാപുരം സാഹിത്യതീരം പുരസ്കാരം, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കഥാപുരസ്കാരം, പയ്യന്നൂർ സാഹിത്യോത്സവ കഥാപുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ചെറുകഥകളുണ്ട്. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് ഉപ്പ് എന്ന് പറയുന്ന കഥയാണ്. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ വായിക്കാം. ഉപ്പ്. വിയർപ്പിന്റെ രുചി മധുരമായിരുന്നെങ്കിൽ എന്നായിരുന്നു ആ കവിതയുടെ ആദ്യത്തെ വരി. പതിനാല് വർഷങ്ങൾക്ക് മുൻപേ എഴുതിയത്, ഒരിടത്തും പ്രസിദ്ധീകരിക്കാത്തത്, മറ്റാരും വായിച്ചിട്ടില്ലാത്തത്. വർഷങ്ങൾക്കിപ്പുറം ആ വരികൾ വായിക്കുമ്പോൾ ഞാൻ കരഞ്ഞു. അപ്പോൾ തന്നെയാണ് ആനന്ദ് വിളിച്ചത്. വിപഞ്ചിക ഉറങ്ങിയില്ല അല്ലേ? ഫോണെടുത്തപ്പോൾ അയാൾ ചോദിച്ചു. ഇല്ല. ഒരു വട്ടമെങ്കിലും തനിക്ക് ഇങ്ങോട്ടേക്ക് വന്നൂടെ? അയാൾക്ക് അതുമാത്രമായിരുന്നു ചോദിക്കാനുണ്ടായിരുന്നത്. ഇന്നും ഇന്നലെയുമായി ഒരുപാട് തവണ അയാൾ വിളിച്ചിരുന്നു. അപ്പോഴൊക്കെയും ആവശ്യപ്പെട്ടത് ഈ ഒരൊറ്റ കാര്യമാണ്. കഴിഞ്ഞ പതിനാല് വർഷങ്ങളായി അയാളുടെ ഈ ഒരു വിളിക്കായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ തീരെ ദയനീയമായ സ്വരത്തിലുള്ള ഈ യാചന കേൾക്കുമ്പോൾ അയാൾ തിരിച്ചു വരേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. ഇന്നലെ പുലർച്ചെ ഒരു കവിത എഴുതാൻ തുടങ്ങിയതായിരുന്നു. മുംബൈയിലെ തെരുവുകളിൽ കണ്ണാടി വിൽക്കാനിരിക്കുന്ന സ്ത്രീകളെക്കുറിച്ച്. പലപ്പോഴും ജോലി കഴിഞ്ഞ് വരുമ്പോൾ വട്ടത്തിലും നീളത്തിലുമുള്ള കണ്ണാടികളുമായി അവരെന്നെ തടഞ്ഞു നിർത്താറുണ്ടായിരുന്നു. ഒരിക്കൽ പോലും ഞാൻ അവരിൽ നിന്നും കണ്ണാടി വാങ്ങിയില്ല. എന്നിട്ടും അവർ നിരന്തരം ജോലി കഴിഞ്ഞ് മടങ്ങുന്ന എന്റെ പിന്നാലെ വന്നു. ഒടുവിൽ അവരെ ഞാൻ എന്റെ കവിതയാക്കി. ആ വരികൾ ചിട്ടപ്പെടുത്തുമ്പോഴാണ് അയാളുടെ കോൾ ആദ്യം വന്നത്.
അപരിചിതമായ നമ്പർ കണ്ടപ്പോൾ ഏതെങ്കിലും വായനക്കാരനാകും എന്നാണ് കരുതിയത്. സംശയിച്ചുകൊണ്ടാണ് ഫോൺ അറ്റൻഡ് ചെയ്തത്. ഹലോ പറഞ്ഞപ്പോൾ മറുവശത്ത് നീണ്ട നിശബ്ദതയായിരുന്നു. നാലഞ്ചു വട്ടം ഹലോ ആവർത്തിച്ചിട്ടും ഉത്തരം കിട്ടാഞ്ഞപ്പോൾ കട്ട് ചെയ്യാൻ ഒരുങ്ങി. അപ്പോഴാണ് വിപഞ്ചിക എന്ന് അയാൾ വിളിച്ചത്. പതിനാല് വർഷങ്ങൾക്കിപ്പുറവും അയാളുടെ ശബ്ദം തിരിച്ചറിഞ്ഞപ്പോൾ എൻ്റെ നാവ് വരണ്ടു, കൈ വിറച്ചു, ശ്വാസമെടുക്കാൻ കഴിയാതെയായി. നിങ്ങൾ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ട കഥ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വായിച്ചിട്ടില്ലെങ്കിൽ വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം. ഡി സി ബുക്സ് ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജിൻഷ ഗംഗയുടെ ഒട. തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം. മറ്റൊരു പുസ്തകവുമായിട്ട് പുസ്തകപ്രേമി വീണ്ടും വരും. അതുവരേക്കും നന്ദി, നമസ്കാരം.